Anoop Kumar emergency medicine specialist ആണ് അദ്ദേഹം. ഡോക്ടർ അനൂപ് കുമാർ, ഇതിപ്പോൾ നിപ്പ അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം പരിചിതമായ ഒന്നാണ്. പക്ഷേ അതിൻ്റെ അപകടം മനസ്സിലാക്കുന്നുമുണ്ട്. ഇനി പുലർത്തേണ്ട ജാഗ്രത, അതായത് ഇപ്പോൾ തന്നെ അഞ്ച് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ള ആൾ അതൊരു വിദ്യാർത്ഥിയാണ്. പല ആളുകളുമായി അടുത്ത് ഇടപെടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഫീവർ സർവേ ആരംഭിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏത് തരത്തിലുള്ള ഒരു ജാഗ്രതയാണ് ഇനി പുലർത്തേണ്ടത്?
ഇതിനകത്ത് നമുക്ക് ഇപ്പോഴും വ്യക്തമായി മനസ്സിലാക്കാനുള്ളത്, ഇത് ആദ്യത്തെ രോഗിയാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രോഗിയിൽ നിന്നാണോ ഇപ്പോൾ മരണപ്പെട്ട രോഗസ്ഥിരീകരണം നടന്ന രോഗിയിലേക്ക് രോഗവ്യാപനം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ രോഗം വരാനുള്ള സാധ്യത, അത് ബാംഗ്ലൂര് നിന്ന് വരുന്ന സമയത്തോ അതിന്റെ മുമ്പേ ആണോ അതല്ല നാട്ടിൽ ശേഷം ആണോ എന്നുള്ളതാണ്. കാരണം ഏകദേശം അദ്ദേഹം തിരിച്ചെത്തി പതിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് രോഗലക്ഷണങ്ങൾ കണ്ടതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ അധികവും അദ്ദേഹം നാട്ടിലെത്തിയ ശേഷം തന്നെ ആയിരിക്കാം രോഗബാധ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് രോഗബാധ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ, നമ്മൾ അദ്ദേഹം തിരിച്ചെത്തിയിട്ടുള്ള ആദ്യത്തെ ഒരാഴ്ചയിൽ ഏതൊക്കെ സാഹചര്യങ്ങളിലുമായിട്ടാണ് അദ്ദേഹം ഇടപഴകിയിരിക്കുന്നത്, ഏതൊക്കെ രീതിയിലായിരിക്കാം ഈ രോഗവ്യാപനം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ആദ്യം നമുക്ക് മനസ്സിലാക്കണം. അതിനുശേഷം താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ അദ്ദേഹത്തുമായിട്ട് വളരെ അടുത്ത് ഇടപഴകിയ ആൾക്കാരിൽ ആർക്കെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അവരെ ഈ അദ്ദേഹം അടുത്തിടപഴകിയ ആൾക്കാരെ ലിസ്റ്റ് ഉണ്ടാക്കിയ ശേഷം അവരെ ക്വാറന്റീൻ ചെയ്യുകയും അവരിൽ ആർക്കെങ്കിലും രോഗലക്ഷണങ്ങൾ വരികയാണെങ്കിൽ ഉടനടി തന്നെ ഐസൊലേറ്റ് ചെയ്ത് അവരെ ഈ സാമ്പിളുകൾ അയക്കുകയും ചെയ്യുക. ഇതാണ് സാധാരണ നമ്മൾ ഈ രോഗവ്യാപനം തടയാൻ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന രീതി. അതേ രീതികൾ തന്നെയായിരിക്കും നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുക. നമ്മളെ മുമ്പ് അനുഭവങ്ങളിലൊക്കെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലും പിന്നീട് പത്തൊമ്പതിലും ഇരുപത്തൊന്നിലും ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലും ആദ്യം പ്രാവശ്യം വന്നപ്പോഴൊക്കെയുള്ള അനുഭവങ്ങളിൽ ഈ ഒരു ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലോ അല്ലെ കേരളത്തിലോ ഈ രോഗമുണ്ടാക്കുന്ന ഒരു ജനിതക ഘടനയുള്ള നിപ വൈറസിന് വലിയ രീതിയിലേക്കുള്ള ഒരു രോഗവ്യാപനം ഉണ്ടാക്കാനുള്ള കഴിവില്ല അല്ലെങ്കിൽ സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലേക്കുള്ള ഒരു ആശങ്കയ്ക്ക് എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ തീർച്ചയായിട്ടും ഈ കോണ്ടാക്റ്റുള്ള ആൾക്കാരിലൊക്കെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. അതേപോലെ തന്നെ ഈ ഫീവർ സർവേ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിപ്പോ അത്രയും വലിയൊരു ഏരിയ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം, പ്രത്യേകിച്ച് ഡെങ്കിപ്പനി, ഇൻഫ്ലുവൻസ എലിപ്പനി, മറ്റ് വൈറൽ പനികൾ, ഇതൊക്കെ വളരെ കൂടുതലായിട്ടുള്ള ഒരു സാഹചര്യമാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് ആരെങ്കിലും പനി വന്നു കഴിഞ്ഞാൽ അത് നിപ്പയാണ് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല.
ശരി,
എന്നിരുന്നാലും നമ്മൾ ജാഗ്രതയുടെ ഭാഗമായി അത്തരത്തിലുള്ള ആൾക്കാരിലും ഇത് നിപ്പ അല്ല എന്നുള്ളത് രോഗവ്യാപനം തടയുന്നതിന്റെ ഭാഗമായും അതേപോലെ തന്നെ കൃത്യമായ ചികിത്സ തുടക്കത്തിലേ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ ഈ ഫീവർ സർവേ നടത്തുന്നത് കൊണ്ടോ കണ്ടെയ്ൻമെന്റ് സോൺ ഉള്ളത് കൊണ്ടോ നൂറിലധികം ആൾക്കാർ കോണ്ടാക്ട് ലിസ്റ്റിൽ ഉള്ളത് കൊണ്ടോ രോഗം വലിയ രീതിയിലേക്കുള്ള ഒരു വ്യാപനം ഉണ്ടാക്കി എന്നുള്ളതിന്റെ അർത്ഥമില്ല.
വളരെ നന്ദി ഡോക്ടർ അനൂപ് കുമാർ ഞങ്ങളോട് പ്രതികരിച്ചതിന്.